തൽക്കാലം രക്ഷപ്പെട്ടു. ഇനി അവളെ എങ്ങനെ ഒന്ന് ഇമ്പ്രസ് ചെയ്യും? എന്താ പാപ്പ?
അതാണ് എന്താണ്?
ഒന്നുമില്ല.
നീ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് പോവാൻ നിന്നല്ലേ? ആരാ നിന്നോട് പോണ്ടാന്ന് പറഞ്ഞു?
വല്യമ്മച്ചി.
എങ്ങനെ? ആര്?
വല്യമ്മച്ചി പറഞ്ഞു.
മോനെ, നിന്റെ ഏജും കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നെത്തിയിരിക്കുന്നത്. നിന്റെ വല്യമ്മച്ചി നിന്നോട് പോവാണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാ നിന്റെ അമ്മ വിശ്വസിക്കും, പക്ഷേ പപ്പ വിശ്വസിക്കൂല. ഈ കാര്യം പറ.
പപ്പ ഇരിക്ക്.
പറടോ.
ഇരിക്ക് പപ്പ.
പറ.
പപ്പ, നമ്മുടെ മമ്മിയില്ലേ, നമ്മുടെ മമ്മി.
മമ്മിക്കെന്ത്?
ഞാൻ പറയണത് കേക്ക്.
ആ പറ.
ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ബോൾഡായിട്ടുള്ള, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ത്രീ നമ്മുടെ മമ്മിയാണ്
അത് കറക്റ്റാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ട് അവൾ എൻ്റെ അമ്മയെ സൈഡാക്കി.
അല്ലേ? ഇത്രയും ബോൾഡായിട്ടുള്ള മമ്മിയോട് തട്ടിക്കയറി സംസാരിക്കുന്ന ഒരു പെൺകുട്ടി, ഒരു പേടിയില്ലാതെ കാര്യം തുറന്നു പറയുന്ന ഒരു പെൺകുട്ടി, കാണാനും വലിയ തിരക്കേടില്ല. ഇങ്ങനെയുള്ളൊരു പെൺകുട്ടിയോട് എനിക്ക് ചെറിയ ഒരു ക്രഷ് തോന്നല് തെറ്റുണ്ടോ?
ഏയ് ആരാ പെൺകുട്ടി?
ആഹാ, അമ്പലമണി പോയില്ലേ?
അമ്പലമണിയാ? അതാര്?
ദേ ഇരിക്കുന്നു.
എന്താടാ?
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ആ അത് വിട്. ആരാ പെണ്ണ്? ത്രിവേണിയാ? നിന്റെ പെട്ടി പാക്ക് ചെയ്തിട്ടുണ്ടല്ലോ, നേരെ സ്ഥലം വിട്ടോ.
പപ്പ ഒന്ന് കൂടെ നിക്ക് പപ്പ.
കൂടെ നിൽക്കാനാ? എൻ്റെ പൊന്നു മോനെ, ഇങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വെച്ച് ഉപേക്ഷിച്ചോ. നിന്റെ മമ്മി അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ തട്ടും. പിന്നെ ത്രിവേണി, അവള് സമ്മതിക്കോ? അവളിപ്പോ നിന്നെ എന്താ വിളിച്ചത്? അമ്പലമണിയെന്ന്. എൻ്റെ മോനെ, ഇത് നടപടിയാവില്ല, എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ.
പപ്പ, ഞാൻ പിന്നെ ഇതൊക്കെ പോയി ആരോടെ പറയാ?
ആ നിനക്ക് പറയാൻ ഞാനെങ്കിലും ഉണ്ട്. ഞാൻ ആരോട് പറയും?
എനിക്ക് വയ്യ ടെൻഷനൊന്നും അടിക്കാൻ. പിന്നെ ഇനി അഥവാ ത്രിവേണി ഓക്കെ പറഞ്ഞ, ത്രിവേണി ആരാ? ആവണിയുടെ അനിയത്തി. ആവണിയെ നിന്റെ മമ്മിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതുകൊണ്ട് നിന്റെ മമ്മി സമ്മതിക്കൂല. ഇനി അഥവാ നീ അവളെ കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന നിന്റെ മമ്മി അവൾക്ക് സ്വസ്ഥത കൊടുക്കൂല. വീട്ടിലേ യുദ്ധമായിരിക്കും, യുദ്ധം. പിന്നെ നമ്മളെല്ലാവരും തമ്മിൽ തമ്മിൽ തല്ലിയിടിച്ച് അങ്ങനെ സ്ഥലം വിട്ട് പോകേണ്ടി വരും. അതിനേക്കാളും നല്ലത് നീ ആ കൊച്ചിനെ വേണ്ട വെക്കല്ലേ. എൻ്റെ മോനെ, മര്യാദയ്ക്ക് പോയി ജോലി നോക്ക്, ഇതൊക്കെ വേണ്ട വെക്ക്. മനസ്സിലായ?